ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാനനിരീക്ഷണ കേന്ദ്രത്തിൽ പോയി. ഞങ്ങൾ മൂണ് കണ്ടു, നക്ഷത്രങ്ങളുണ്ടാവുന്ന നെബ്യൂല കണ്ടു, ക്ലസ്റ്റർ കണ്ടു, പിന്നെ ജൂപ്പിറ്ററും പിന്നെ മാർസും കണ്ടു. അപ്പോൾ നമ്മൾ ഇത് ചെയ്ത വീഡിയോ എടുത്ത് നമ്മൾ എന്ത് ചെയ്തു, ഫേസ്ബുക്കിൽ ഇട്ടു. ഇട്ടപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചു, ഇത് ഫോണിലും കാണാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മളെന്താണ് ഫോണിലും നോക്കാൻ പോകണം. നമ്മൾ നോക്കാൻ പോണ ആപ്പിൻ്റെ പേരാണ് stellarium. അപ്പോൾ നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോകണം. നമ്മൾ സെർച്ചിലെടുത്തിട്ട് Stellarium എന്ന് അടിക്കണം. അപ്പോൾ നമ്മൾ Stellarium mobile star ആപ്പിൽ തുടങ്ങണം, ഇൻസ്റ്റാൾ ചെയ്യാം. കുറച്ച് സമയം കൊണ്ടാണ് വരിക. അപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അത് നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ അതിൽ ചോദിക്കണം allow Stellarium to access the device location ചോദിക്കുമ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് വൈൽ യൂസിങ് the ആപ്പാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ കാണും. കോൺസ്റ്റലേഷൻ എന്നാണ് ഇതിന് പറയുക. നമ്മളിങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ അതൊക്കെ കാണാൻ പറ്റും. കണ്ട, വീനസ് ഉള്ളത് പൈസസ് കോൺസ്റ്റലേഷനിലാണ്. അപ്പോൾ നമ്മൾ വീനസിനെ തുറന്ന് നോക്കാം. അടുത്തേക്ക് പിടിച്ച് നോക്കുമ്പോൾ മൂണിന് പോലൊരു ചന്ദ്രക്കലയാണ്. സൂപ്പറായിട്ടില്ലേ? ഇനി പിന്നെ നമ്മൾ നോക്കണത് സാറ്റേണിനെയാണ്. സാറ്റേണിനൊക്കെ ഒരു റിങ് വരെയുണ്ട്. സിറിയസ് കുതിരയായിട്ട് എവിടെയാണ് നിൽക്കുന്നത്?
ആ സിറിയസ് കുതിരയുടെ
സിറിയസ് ആണ് ഇതിലത്തെ മെയിൻ ആണ്.
അതായത് പ്രകാശം കൂടിയ ഒരു പ്രകാശം കൂടിയ ഇത് ഒരാ സ്റ്റാർലിങ്ക് പോണു.
അത് വായയിൽ കണ്ട
അതാ സ്റ്റാർലിങ്ക് ദേ. അയ്യോ അയ്യോ, സ്റ്റാർലിങ്ക് ദാ പോണു, ദാ പോണു സ്റ്റാർലിങ്ക്, ദാ പോണു, ദാ പോണു, ദാ പോണു, ദാ പോണു, ദാ പോണു.
Starlink 3000.
Starlink 33775 അത്ര പറഞ്ഞാൽ മതി. ദാ പോണു സ്റ്റാർലിങ്കുകൾ എത്ര എണ്ണം പോണെന്നൊക്കെ, എത്ര എണ്ണം സ്റ്റാർലിങ്ക് പോണെന്നൊക്കെ കണ്ട കണ്ട. ആ elonmusk പറഞ്ഞു വിട്ടതാ.
രണ്ടുപേരും ഒരുമിച്ച് പോണു.
കുതിരയുടെ മൂക്കിലാണല്ലോ കയറി പോയത്.
ബെറ്റ്
കുതിരയുടെ മുതേ വേറെ പോണു. ഇവിടെ ഒക്കെ ഉണ്ട്. മൂണിനെ ആര് തിന്നും?
മൂണിന് ക്യാൻസർ,
ഇതാരാണ്?
ക്രാബോ അല്ല,
മൂണിന് ക്യാൻസർ,
ക്യാൻസർ.
ക്യാൻസർ.
ക്യാൻസർ എന്ന് പറയുന്ന ഇതാണ്. അപ്പൊ അതെ മൂണ്
മൂണിന് ക്യാൻസർ.
ഇതൊരു സാറ്റലൈറ്റ് പോണു ഇവിടെ.
ആ ഇത് ഇവിടെ ഇവിടെയൊക്കെ പോണ്ട്.
മൂണിന്റെ അടുത്ത് കൂടെ വരാൻ പോണു.
ഇതാ പോണു കേട്ടോ. മൂണിനെ നമ്മൾ വലുതാക്കാണേ.
ഓ
ഗർത്തവും കുഴികളും ഒന്നാണല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരാൾ കളിയാക്കിയിരുന്നു. നമ്മള് പോസ്റ്റും കാലെന്നൊക്കെ പറയില്ലേ, ഗേറ്റ് പടി എന്നൊക്കെ പറഞ്ഞ പോലെ വിചാരിച്ചാ മതി അല്ലേ?
ഇത് പോ പോലെ ഉണ്ട് പോ.
ഇത് പക്ഷെ അത്ര ക്ലാരിറ്റി നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതിനെ അത്രയില്ല.
അത്രയില്ല.
പക്ഷെ കണ്ണുകൊണ്ട് കണ്ടപ്പോ ഭയങ്കര രസമാണ്.
ഇത് ഫുൾ മൂൺ ആയതുകൊണ്ടാണ് എങ്ങനെ ഇരിക്കണേ?
മൂണായിട്ടില്ല, കുറച്ചും കൂടി ആവാം.
അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വട്ടത്തിരിക്കണേ. ക്രാബ് തിന്നിപ്പോ.
അപ്പൊ നമ്മള് മാൾസ് ഇവിടെ ഉണ്ടേ. ഇതാണ് മാൾസ്.
മാഴ്സി Mars, Mars, Mars.
മാർസ് ഇരിക്കണത്. ഓ, Mars നോക്ക്.
ഓ,
വെറുതെ അല്ല ഇത് ചിമ്മിനി വിളക്കിന്റെ പ്രകാശം പോലെ ഇരുന്നത്.
ഓറഞ്ചാണ്.
ആ, അതുകൊണ്ടാണ്.
എനിക്ക് റെഡും ഓറഞ്ചും മിക്സ്ഡ് ആണ്.
അതെ, നമ്മള് മൂൺ പോലെ ഹാഫായിട്ട് കണ്ടത് ഏതായിരുന്നു?
കണ്ടു, മാർസ് കണ്ടിരുന്നു. മൂൺ പോലെ ഹാഫായിട്ട് കണ്ടത് വീനസ്.
വീനസ്, വീനസ് ഏട്ടൻ,
ഇത് മറ്റേ വേട്ടക്കാരനാണ്.
അതാ വേട്ടക്കാരൻ.
വേട്ടക്കാരൻ വീനസ് ഏട്ടൻ.
വേട്ടക്കാരനല്ല, ഇത് ജെമിനിയാണ്. അല്ല, ഇത് ജെമിനി എന്ന് പറയണ വേട്ടക്കാരൻ.
നമുക്ക് ടോറസ് ആയതുകൊണ്ട് നമുക്ക്
എന്താ ഇത് കണ്ടത്? ഇതല്ല ഒറിയോൺ.
ഇതാണ് നമ്മുടെ തലയുടെ മുകളിൽ ഇപ്പോൾ ഉള്ളത്.
ഒറിയോൺ ഇതാണ് നമ്മുടെ തലയുടെ മുകളിലുള്ളത്.
നമ്മളുടെ
ഇതാരാ ഇത്? ഇത് മൂന്ന് പേരിങ്ങനെ കത്തി നിൽക്കണത് ഇതാരായിരുന്നു?
ക്ലസ്റ്റർ ആണോ?
മെസ്സിയർ 42.
അത് വേറെ ക്ലസ്റ്റർ ആയിരിക്കും.
ഇതാണോ നമ്മൾ കണ്ടത്? അല്ലല്ല, നമുക്ക് അങ്ങനെ ഒരെണ്ണം കാണിച്ചു തന്നിരുന്നു, ആകാശഗംഗ പോലെ.
ഇത് വേറെ ക്ലസ്റ്റർ.
ആ, ഈ പേര് കേട്ട ഓർമ്മയുണ്ട്.
അതായത് അല്ലേ, താര താര നീഹാരിക നെബ്യൂല.
ആ, ഏറ്റവും അവസാനം നെബുലേക്ക്
ഇതല്ലേ നെബ്യൂല? ഇതല്ലേ നെബ്യൂല ആയിരുന്നത്? ആ, നമുക്ക് ഓർമ്മയില്ല കേട്ടാ. നമ്മുടെ ഭൂമിയെ വെച്ചിട്ടാണ് കണ്ടോ?
ഓ, നമ്മള് ഭൂമി കിടന്ന് കാണുന്ന പോലെ.
യാ, ഇതൊക്കെ നമ്മളത് ആകാശത്തേക്ക് നോക്കണത് കണ്ട.
എന്തോ കുഴിയിലിടുന്ന അത് ഈ മാർസോട് ജൂപ്പിറ്റർ.
ഓക്കെ,
നമ്മൾ അന്ന് വാനനിരീക്ഷണ കേന്ദ്രത്തിൽ പോയപ്പോ ജൂപ്പിറ്റർ കണ്ടു. ആണ് ജൂപ്പിറ്റർ. നമ്മളെ റിംഗ് ഉണ്ടെന്ന് അറിയാം, പക്ഷേ അതിലെ റിംഗ് വിസിബിൾ അല്ല. So we are going to see Jupiter now.
Jupiter അവിടെ പോയി. Jupiter, where are you?
Where are you, Jupiter?
Virgo
Virgo, now Virgo. Not Virgo, Vega.
പോയി. Sirius.
Sirius.
ഇനി ഇതാരാ ഇവിടെ നിൽക്കുന്നത്?
Oh, what?
ഇതാരാ ഇത്? ഇതാരാണിത്? എന്തോരം നക്ഷത്രങ്ങളാണ് ഇവിടെ, അല്ലേ?
This is the galaxy.
Orion.
ആ, ഇനി നമുക്ക് മൂണ് കാണാം. ഇന്ന് ഓൾമോസ്റ്റ് ഫുൾ മൂണാണേ. കണ്ടാ, മൂൺ ഇപ്പൊ തന്നുന്നുള്ള പോലെയാണ് ഇരിക്കണം. പിന്നെ മാഴ്സ് കണ്ട ഒരു കുത്ത് ഈ രണ്ടാൾക്കാരുടെ ഇടയിലാണ് നിൽക്കുന്നത്. അത് നമ്മളിങ്ങനെ സൂം ചെയ്തെടുത്ത് അടുത്തേക്ക് നോക്ക്. കണ്ടോ, ഒരു ഓറഞ്ചും റെഡും മിക്സ് ആയൊരു കളർ.
നമ്മള് ആകാശത്ത് നോക്കുമ്പോൾ
നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ എന്താ പറയാ, ഈ വിളക്ക് കണ്ട ഇതുപോലെ ഇരിക്കും കാണാൻ ആകാശത്ത് നോക്കുമ്പോൾ. അതിന്റെ അടുത്തായിട്ട് തന്നെ എന്താ പറയാ, ഒരു എന്തോ വേറൊരു സ്റ്റാർ പോലെ ചെറുതായിട്ട്. അതെന്താ വേറെ ഫൊബോസ് എന്തോണ് പേര്, അത് നോക്കാം. There's no type of beetle anywhere.
VETE.
No, no. Yes. Got it. Oh, Orion. Let's see it. Oh, we can't see it. Look, this is here Betelgeuse. ഇതവിടെയാണ്.
ബാക്കിലേക്ക്.
See, this is it. Super.
ഇതാണ് തിരുവാതിര.
Yeah.
ഇതാണ് തിരുവാതിര.
See.
600 പ്രകാശ വർഷങ്ങൾക്ക് അപ്പുറത്തു നിന്നാണ് വെളിച്ചം വരുന്നത്.
യെസ്.
ചിലപ്പോൾ അത് കത്തി തീർന്നിട്ടുണ്ടാവുന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അപ്പൊ തിരുവാതിര നക്ഷത്രം എവിടെ പോയി ഉണ്ണി?
അറിഞ്ഞൂടാ.
അത് ഓരോരുത്തരും നാളൊക്കെ പറയും.
പക്ഷെ നമുക്ക് കാണാൻ പറ്റും. നോക്കുമ്പോ.
തിരുവാതിര, മകം,
കുംഭം,
കുംഭം. കുംഭം എന്ന് പറഞ്ഞ മാസമാണ് കേട്ടോ.
തിരുവോണം,
തിരുവോണം, തൃക്കേട്ട, അനിഴം,
ഓക്കെ, നെബ്യൂല, വെറും നെബ്യൂല.
കുറേ സ്ഥലങ്ങളുണ്ട് നെബ്യുലകൾ.
നോക്കാം.
നോക്കാം. സീറ്റ്
കണ്ട കൊറേ നെബ്യൂലുണ്ട്.
ഉണ്ട്. അത് ഏതാ വേണ്ടതെന്നാണ് ചോദിക്കണവര്.
ഏത് വേണം?
ഏതെങ്കിലും ഒരെണ്ണം തൊട്.
അപ്പോ <laughs> റണ്ണിങ് ചിക്കൻ നെബൂല.
അതെന്താ കോഴി ഓടണ പോലെ ഉണ്ടാവോ?
കോഴിയെ പോലെ, പക്ഷെ കുതിരേനെ പോലെ ഉണ്ട് കാണാൻ.
കാണിച്ചെന്നെ.
ഇതെവിടെ നോക്കട്ടെ. ഇതില് കണ്ട കുതിരയുടെ ചിഹ്നങ്ങളൊക്കെ കൊടുത്തേക്കണം.
ആ, തൊട്ട് നോക്കി. റണ്ണിങ് ചിക്കൻ.
റണ്ണിങ് ചിക്കൻ നെബൂല എവിടെ? റണ്ണിങ് ചിക്കൻ നെബൂല എവിടെ? എവിടെ? ആ കാണാലോ, നെബൂലേനെ കാണാലോ.
നെബുല ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇതായിരിക്കുമോ?
അല്ല, അത് റാസൽ ഹൂജ ഹാവുജോ.
ഇതാരാ ഇത്? റാസൽ ഹൗജുവാ? റാസൽ ഖൈമ എങ്ങാനോ ആണോ?
എവിടെ കാണാലോ?
ഇത് കാണുന്നില്ല. ഇതെന്താ?
പേടിച്ചോടിന്ന് തോന്നുന്നു.
പേടിച്ചോടിണ്ടാവും.
നമ്മളെ പിടിക്കുന്നു.
അതായത് ഓറിയോൺ, ടോറസ്.
ടോറസ്, ടോറസ് ജൂപ്പിറ്റർ ആയിരിക്കണം.
കൊള്ളാം.
ടോറസ്.
ഇനി എൻ്റെ അടുത്ത് ഒത്തിരി പേരുണ്ട് കേട്ടോ.
കൊറേ പേരുണ്ട് ജൂപ്പിറ്ററിന്റെ അടുത്ത്. എത്ര തരം നിൽക്കാന്നറിയോ?
ശരി,
ഇതിന്റെ അടുത്തൊരു കണ്ടോ, മൂന്ന് പോലത്തെ പേപ്പർ പോലത്തെ ഒരു സാധനം,
എന്താ എൻ്റെ പേര്? യൂറോപ്പ.
യൂറോപ്പ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അതൊന്നും എടുത്ത് നോക്കണം. പിന്നെ വാനനിരീക്ഷണ കേന്ദ്രത്തിൽ പോകുമ്പോഴത്തേക്ക് അവിടെയും പോകണം. അങ്ങനെ ആകുമ്പോൾ നമുക്കെന്താ പറയുക, ടെലസ്കോപ്പ് കൂടി നോക്കി കാണാൻ പറ്റും. ബൈ.